ഒരു പുതിയ പരീക്ഷണമാണ് കേട്ടോ. സംഭവം ഇത് തന്നെ, നമ്മുടെ ഓറഞ്ചും നാരങ്ങയൊക്കെ തൊലി ചീകി ഇങ്ങനെ വെച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ എന്താണെന്നുള്ളത്. പിന്നെ അടുത്ത ആൾക്കാരാണ് ദോ ഈ മുട്ടകൾ. ഈ കാണുന്ന എല്ലാവരും വേണ്ട, രണ്ട് മൂന്നാലഞ്ചെണ്ണമൊക്കെ. ഇതിൻ്റെ അകത്ത് നായകൻ ദോ ഇയാളാണ് കേട്ടോ. ഒരൊന്നൊന്നര മാസം റമ്മിലിങ്ങനെ മുങ്ങിക്കിടന്ന ഡ്രൈ ഫ്രൂട്ട്സാണ്. ഇവരില്ലാതെ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. എന്തായാലും റമ്മിൻ്റെ അകത്ത് കിടന്ന് നല്ല പൂസായിട്ടിരിക്കുകയാണ് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ. എല്ലാവരെയും എടുത്തു വെച്ച് നമ്മുടെ പണി ആരംഭിക്കുകയാണ് കേട്ടോ. അതിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്ത് വെക്കും. കാരണം അത് ഇച്ചിരി തണുത്താലാണ് നമുക്കിതിനകത്തോട്ട് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട്. പിന്നെ ആസ് യൂഷ്വൽ ഒരു കേക്കിന് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലം കേക്കാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മളതിൻ്റെ ബാറ്ററൊക്കെ പതിയെ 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 കുറേ സമയം എടുക്കുമല്ലോ, കാരണം ഇതെല്ലാം നന്നായിട്ട് ബീറ്റ് ചെയ്യണമല്ലോ, എന്നാലല്ലേ നല്ല മയമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു മൂലേന്ന് അങ്ങോട്ട് തുടങ്ങുകയാണെന്ന് പറയുന്ന പോലെ പതിയെ പതിയെ നമ്മളെല്ലാ സംഭവങ്ങളും അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് അതിങ്ങനെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ഒരു എന്നാ പറയുന്നത് ഒരവസ്ഥയിലെത്തിച്ചു ആ ഒരു ബാറ്ററിനെ. നമ്മുടെ കാരമലൈസ് ചെയ്തിട്ടുള്ള ഷുഗറെല്ലാം കൂടി ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും തന്നെ നല്ല അടിപൊളി കളറായിട്ട് വന്നു കേട്ടോ. നല്ല അടിപൊളി നല്ല ബ്രൗൺ കളറിൽ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പം കേക്കിന് ഇപ്പോഴേ കളറായല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ നമ്മുടെ വിചാരമൊക്കെ തെറ്റി. കാരണം നമ്മളിതിൻ്റെ പൊടി ഐറ്റംസൊക്കെ അങ്ങ് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ മിക്സിങ് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇതിവിടെയൊന്നും നിൽക്കില്ല, കാരണം വീണ്ടും കളറൊക്കെ ചേഞ്ച് ആയല്ലോ. എന്തിനായാലും നമ്മൾ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല കളർ കിട്ടിയാൽ മതി കേട്ടോ. ഈ പ്ലം കേക്കിന് കളറില്ലെങ്കിൽ എന്താണല്ലേ, അതിൻ്റെ കളറൊക്കെയാണല്ലോ അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ നമ്മൾ ഈ കുറേ നാളായിട്ട് റമ്മിലിങ്ങനെ കുളിച്ച് കിടന്ന നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിനെയൊക്കെ എടുത്ത് കുറച്ച് പൊടിയൊക്കെ പുരട്ടി അവന്മാരെയൊക്കെ ഒന്ന് എന്നാ പറയുന്നത് ഒന്ന് തട്ടി ഉണർത്തി എഴുന്നേൽപ്പിച്ചിട്ട് പിന്നെ നമ്മുടെ ഈ മാവിൻ്റെ അകത്തോട്ട് അങ്ങ് ഇട്ടു കേട്ടോ. എന്നിട്ട് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തു. അപ്പോഴത്തേക്കും തന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി മൊത്തത്തിലങ്ങ് മാറി കേട്ടോ. അപ്പോഴും ഒരു ഡൗട്ട് അടിച്ചു, കർത്താവേ പണി പാളിയോന്ന്. പക്ഷേ പാളിയൊന്നുമില്ല. എന്തിനായാലും നല്ല അടിപൊളിയായിട്ട് സംഭവം എന്നാ പറയുന്നത് നല്ല രസമായിട്ട് വന്നു കേട്ടോ അതിൻ്റെ ആ ഒരു ബാറ്റർ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എന്താ പറയുന്നത് നമ്മൾ കേക്ക് ഉണ്ടാക്കാനുള്ള ട്രേയിലോട്ട് സംഭവങ്ങളെല്ലാം മാറ്റി ഒന്ന് തട്ടിയും കുലുക്കിയും ഒക്കെ എന്നാ പറയുന്നത് ഒന്ന് സെറ്റപ്പ് ആക്കി എടുത്തു. പിന്നെ നമ്മുടെ വക കുറച്ച് ചെറിയ ഡെക്കറേഷനൊക്കെ ഈ പ്ലം കേക്കിൻ്റെ പുറത്തിങ്ങനെ ഇതൊക്കെ ഇരിക്കുന്ന കാണാനൊരു ഭംഗിയുണ്ടല്ലോ. പിന്നെ അങ്ങനെ എന്താ പറയുന്നത് റമ്മിൽ കുളിച്ച ആൾക്കാർക്ക് റമ്മിൽ കുളിക്കാത്ത ആൾക്കാരെയൊക്കെ വെച്ച് നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തു. നമുക്ക് കുറേ മാവുണ്ടായിപ്പോയി കേട്ടോ. കാരണം ഈ ഡ്രൈ ഫ്രൂട്ട്സും എല്ലാ സംഭവങ്ങളും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കുറേ ആയി. അപ്പോൾ അതുകൊണ്ടൊരു വലിയ കേക്കും പിന്നെ കൂട്ടത്തിലൊരു ചെറിയ കേക്കും ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആളെ നമ്മൾ കയറ്റി.
അത് കഴിഞ്ഞിട്ട് എത്രയാണ് ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി കേക്ക് റെഡിയായി കേട്ടോ. നല്ല എന്താ പറയുന്നത്, നല്ല രസമായിട്ട് വന്നു, നല്ല കളറിൽ ഒക്കെ വന്നു. പക്ഷേ അതിൻ്റെ അകത്ത് ആ ചെറിയ കേക്കായിരുന്നു കേട്ടോ ഏറ്റവും സുന്ദരനായിട്ടിരുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മൾ ആ ചെറിയ കേക്കൊക്കെ മുറിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി നല്ല അടിപൊളി ഗംഭീരമായ കേക്കായിരുന്നു. അപ്പം നമുക്കിനി ക്രിസ്മസിനുണ്ടാക്കണം ഈ plumcake. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ, ടാറ്റാ.